ഇന്ന് നാം ശ്രവിക്കാൻ പോകുന്നത് മക്കൾ അനുഗ്രഹങ്ങൾ എന്നുള്ളതാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം ആറാം തിരുവചനം പറയുകയാണ്, നിങ്ങൾ വിവാഹം കഴിക്കണം, മക്കൾക്ക് ജന്മം നൽകണം. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും വിവാഹം കഴിക്കണം, അവരും മക്കൾക്ക് ജന്മം നൽകണം. നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്, നിങ്ങൾ പെരുകണം. തകർന്നുപോയ ഇസ്രായേൽ ജനത്തെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ദൈവം കൊടുക്കുന്ന ആദ്യത്തെ കൽപ്പനയാണ്, നിങ്ങൾ വിവാഹം കഴിക്കണം, നിങ്ങൾ മക്കൾക്ക് ജന്മം നൽകണം, നിങ്ങളുടെ എണ്ണം കുറഞ്ഞു പോകരുത് എന്ന്. വചനത്തിന്റെ വെളിച്ചത്തിൽ ഈ കാലഘട്ടത്തിലെ ദമ്പതികളും തിരിച്ചറിയേണ്ടതാണ്. തകർന്നു കിടന്ന ഇസ്രായേൽ ജനം പുനരുദ്ധരിക്കപ്പെട്ടതിന് ദൈവം കൊടുത്ത കൽപ്പനയാണെങ്കിൽ, തകർന്നു കിടക്കുന്ന ജീവിതാവസ്ഥകൾ പുനരുദ്ധരിക്കപ്പെടണമെങ്കിലും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കണം, വിവാഹം കഴിക്കണം, മക്കൾക്ക് ജന്മം നൽകണം. എന്നാൽ ഈ കാലഘട്ടത്തിലെ ഒരു പ്രവണതയാണ് വരുമാനം ആയതിനു ശേഷം മക്കളെ വിവാഹം കഴിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ലോൺ തിരിച്ചടച്ചതിന് ശേഷം വിവാഹം കഴിപ്പിച്ചാൽ മതി. എൻ്റെ അടുക്കൽ വിവാഹാലോചനയുമായി അപ്പൻ വന്നിരിക്കുകയാണ്. നാൽപ്പത് വയസ്സുള്ള മകളെ വിവാഹം കഴിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്താ വിവാഹം കഴിപ്പിക്കാതിരുന്നേ? കുറച്ച് ലോൺ ഉണ്ടായിരുന്നു, അവളുടെ ജോലിയൊക്കെ ശരിയായി, അതിന് വരുമാനമൊക്കെ വന്ന് ലോൺ തിരിച്ചടച്ചതിന് ശേഷം വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ മകളുടെ പ്രായം കൂടിപ്പോയത് അപ്പൻ അറിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയത്തിനനുസരിച്ച് കുടുംബത്തിന്റെ മാതാപിതാക്കളും ഉത്തരവാദിത്തപ്പെട്ടവരും പ്രവർത്തിക്കണം. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു പ്രവണതയാണ്, മൂന്നും നാലും വർഷം കഴിഞ്ഞതിന് ശേഷം മക്കളെ മതി, കുറച്ച് കഴിഞ്ഞതിന് ശേഷം മക്കളെ മതി, ഒരു വീടൊക്കെയായി വരുമാനവും ഞങ്ങൾ തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റായതിനു ശേഷം മക്കള് മതി എന്നുള്ള ചിന്ത. എന്നാൽ പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞ ദമ്പതികൾ ആദ്യം തന്നെ എടുക്കേണ്ട തീരുമാനം എന്താ? ഞങ്ങൾക്ക് മക്കള് വേണം, അത് താമസിക്കരുത്, ഉടൻ തന്നെ ഞങ്ങൾക്ക് മക്കള് വേണം, ധാരാളം മക്കള് വേണം. എന്താ പ്രശ്നം? പലപ്പോഴും താമസിപ്പിച്ച് താമസിപ്പിച്ചതിന് ശേഷം കണ്ണീരോടുകൂടെ ദമ്പതികൾ കടന്നു വരുന്നത് കണ്ടിട്ടുണ്ട്. അച്ഛാ, വിവാഹം കഴിഞ്ഞു, ഇപ്പൊ എട്ട് വർഷമായി, മക്കൾ വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ മക്കൾ ഉണ്ടാകാത്ത അവസ്ഥ. എന്നാൽ ദൈവം പറയുകയാണ്, നിങ്ങൾ മക്കൾക്ക് ജന്മം നൽകണം, അവരുടെ എണ്ണം പെരുകണമെന്ന്. ഇതുപോലെ തന്നെ മറ്റൊരു പ്രവണതയാണ് കൂടുതൽ മക്കളുള്ള ദമ്പതികളെ കളിയാക്കുന്ന അവസ്ഥ. എന്നാൽ പ്രിയപ്പെട്ടവരെ, വചനത്തിന്റെ വെളിച്ചത്തെ കാണാൻ സാധിക്കും. ഏതൊക്കെ ദമ്പതികളാണോ ധാരാളം മക്കൾക്ക് ജന്മം നൽകിയത്, അവര് അനുഗ്രഹിക്കപ്പെടുക, അവിടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുക.
പഴയ തലമുറകളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി, ഓരോ കുടുംബത്തിലും കാണാൻ സാധിക്കും ഈ മാതാപിതാക്കൾ ജന്മം നൽകി എട്ട് മക്കൾ, പത്ത് മക്കൾ, പന്ത്രണ്ട് മക്കൾ, പതിനഞ്ച് മക്കൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇടുക്കി രൂപതയുടെ മെത്രാനായിരുന്ന ആനിക്കാട്ടുകുഴി പിതാവ് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോ പത്രങ്ങളൊക്കെ ആ പിതാവിന്റെ കുടുംബത്തെക്കുറിച്ച് എഴുതി, പതിനഞ്ച് മക്കൾക്ക് ജന്മം നൽകിയ ഒരു കുടുംബത്തിൽ നിന്നാണ് പിതാവ് വന്നിരിക്കുന്നത്. പിതാവ് ആ കുടുംബത്തിൽ മൂന്നാമനാണ് എന്ന്, ആറ് വൈദികരും നാല് സിസ്റ്റേഴ്സും ആ കുടുംബത്തിൽ ഉണ്ടായി എന്ന്. ആ മാതാപിതാക്കളൊക്കെ എത്രയോ ഭാഗ്യം ചെന്ന മാതാപിതാക്കളാണ്. ഓർത്തു നോക്കി, ധാരാളം മക്കളുണ്ടായി. ധാരാളം മക്കള് ഉണ്ടായി കഴിഞ്ഞപ്പോ ആ കുടുംബവും തലമുറകളും അനുഗ്രഹിക്കപ്പെടുന്നതാണ് നാം വചനത്തിൽ കണ്ടുമുട്ടുന്നതും ഈ കാലഘട്ടത്തിലും കണ്ടുമുട്ടുന്നത്. അല്ലാതെ മക്കളുടെ എണ്ണം നിങ്ങളുടെ സ്വാർത്ഥതയെ പ്രതി ഒരിക്കലും ഒരിക്കലും കുറയ്ക്കരുത് എന്ന് നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ പ്രസവം നിർത്താൻ പ്രേരിപ്പിക്കുന്ന അവസ്ഥ, ഇതൊക്കെ മതി, ഒരെണ്ണം മതി, രണ്ടെണ്ണം മതി, അത് ദൈവത്തിന്റെ സന്നിധിയിൽ അത് പാപമാണ് എന്നുള്ള കാര്യവും തിരിച്ചറിയുക. അബോർഷൻ നടത്തുന്ന പ്രവണത ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഒരു അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ കഴിയുമെങ്കിൽ ആർക്കാ ആരെയാണ് കൊല്ലാൻ കഴിയാത്തത്? ഈ കാലഘട്ടത്തിൽ കൊലപാതകികൾ കൊലപാതകികൾ എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തിയിരിക്കുന്ന വ്യക്തികളുണ്ട്. അവർ ജയിലിലായിരിക്കാം. എന്നാൽ ജയിലിൽ കിടക്കുന്നേക്കാൾ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്ന ചില അമ്മമാരുണ്ട്, അപ്പന്മാരുണ്ട്. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനെ കശാപ്പ് ചെയ്തിരിക്കുന്ന മാതാപിതാക്കൾ. അതുകൊണ്ട് ചോദിക്കുന്നേ, ആത്യന്തികമായി അതിൽ തന്നെ തിന്മയുള്ള കാര്യം എത്ര പേര് കൈപൊക്കി വോട്ട് ചെയ്താലും അതൊരിക്കലും നന്മയാവുകയില്ല. ഒരുപക്ഷേ ചില നിയമസംഹിതകൾ പറയുന്നുണ്ടാകാം അബോർഷനൊന്നും പ്രശ്നമില്ല. എന്നാൽ നമ്മൾ തിരിച്ചറിഞ്ഞു, വചനത്തിന്റെ വെളിച്ചത്തിലാ കാണാൻ പോകുന്നേ. ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ കഴിയുമെങ്കിൽ ആർക്കാരെയാണ് ഈ കാലഘട്ടത്തിൽ കൊല്ലാൻ കഴിയില്ലാത്തത്? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ജയിലിൽ കിടക്കുന്നില്ലെങ്കിലും നീ ഇന്ന് ഒരു ജയിലിൽ കിടക്കേണ്ട അവസ്ഥയിലാണ്. കാരണം സ്വന്തം ഉദരത്തിൽ കിടന്ന കുഞ്ഞിനെ കൊലപാതകം നടത്തിയ അമ്മയാ. ഇന്നും ഞാൻ കണ്ടിട്ടുള്ളതാ, കുമ്പസാരങ്ങളെ കണ്ടിട്ടുള്ളതാ. അബോർഷൻ നടത്തി വർഷങ്ങൾ കഴിഞ്ഞു, നാളുകൾ കഴിഞ്ഞു, ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുക. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ വേദന, അതിൻ്റെ കുറ്റബോധം വിട്ടുപോകാത്ത അവസ്ഥ. ഇന്ന് ഒരമ്മയ്ക്കും പറയാൻ സാധിക്കില്ല അബോർഷൻ നടത്തി എന്നാലെനിക്ക് പ്രശ്നമില്ലാട്ടോ എന്ന്. അല്ല പ്രിയപ്പെട്ടവരെ, ഇന്നോളം അബോർഷൻ നടത്തിയിരിക്കുന്ന എല്ലാ അമ്മമാരും ചങ്കിനുള്ളിൽ നെഞ്ചുപൊട്ടി കരഞ്ഞോണ്ടിരിക്കുക. കാരണം ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ കശാപ്പ് ചെയ്ത് എൻ്റെ വേദനയാ അവിടെ ഉള്ളിലുള്ള. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ചില ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം മക്കളെ മനസ്സില്ല മനസ്സോടുകൂടി സ്വീകരിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഈ മക്കൾ കൂടുതലുണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകും, എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോകും എന്നുള്ള ചിന്ത. ഇതൊക്കെ പ്രിയപ്പെട്ടവരെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കുടുംബത്തിന് യോജിച്ചതല്ല. ധാരാളം മക്കളുണ്ടാകണം, അത് ദൈവം ഓരോ ദമ്പതികളോടും ആഹ്വാനം ചെയ്തിരിക്കുന്ന കാര്യമാണ്. നമ്മൾ കാണുന്നുണ്ട് മലാഖി പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ. ദമ്പതികളെ ഏകാത്മാവും ഏക ശരീരവുമാകുവാനല്ലേ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഓർത്തു നോക്കിയേ, ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദൈവഭക്തരായ സന്തതികൾക്ക് ജന്മം നൽകേണ്ട വ്യക്തികളാ കുടുംബത്തിന്റെ മാതാപിതാക്കൾ. എന്നാൽ ഈ മാതാപിതാക്കളെ വിശുദ്ധിയില്ലായ്മ, പ്രാർത്ഥനയില്ലായ്മ ഈ കാലഘട്ടത്തിൽ പല മക്കളുടെ ജീവിതങ്ങളെ കാണുകയാണ്. മക്കളുടെ മർക്കട മുഷ്ടി സ്വഭാവം കാണുമ്പോൾ ഈ അപ്പനും അമ്മയും പറഞ്ഞു, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന്. എന്നാൽ തിരുവചനത്തിൽ കാണുകയാണ്, പ്രാർത്ഥിച്ച് ഒരുങ്ങി മക്കൾക്ക് ജന്മം നൽകിയിരിക്കുന്ന മാതാപിതാക്കൾ. അബ്രാഹത്തിന് സാറയ്ക്ക് മക്കളുണ്ടായിരുന്നില്ല. അവർ തമ്പുരാന്റെ സന്നിധിയിൽ കണ്ണീരോടുകൂടെ പ്രാർത്ഥിച്ചു. പക്ഷേ അവർ മക്കൾക്ക് ജന്മം നൽകി. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ മക്കളേക്കാൾ അജയ്യരായ മക്കളായി അവിടെ മക്കള് മാറി എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഇസഹാക്ക്, ഇസഹാക്ക് റബേക്ക അവരുടെ ദാമ്പത്യ വല്ലരിയിൽ കുഞ്ഞുങ്ങളുണ്ടാവുവാൻ വേണ്ടി കാലതാമസം എടുത്തു. അവർ പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു കുഞ്ഞിനെ തരണേ എന്ന്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മക്കൾക്ക് ജന്മം നൽകി. ആ തലമുറയിലെ അജയ്യരായ മക്കളായി അവിടെ മക്കൾ തീർന്നു. ഇതുപോലെ തന്നെ എൽക്കാന ഹന്ന ദമ്പതികള് സാമുവേലിന്റെ പുസ്തകം ഒന്ന് വായിച്ചു നോക്കിയേ. ഹന്ന ദേവാലയത്തെ കണ്ണീരോട് കൂടെ വന്നിരിക്കുക. പുരോഹിതനായി ഏലി ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്താ കരഞ്ഞോണ്ടിരിക്കുന്നേ? ആ സമയത്ത് അവള് പറയുന്നുണ്ട്, ഞാൻ അതീവ ദുഃഖിതയാ, കാരണം എനിക്ക് മക്കളില്ല. അവളുടെ വേദനയാ പറഞ്ഞ്. പുരോഹിതനായ ഏലി അവളെ അനുഗ്രഹിച്ചു വിടുക. വചനം പറയുകയാണ്, പിന്നീട് ഒരിക്കലും അവളെ മ്ലാനവതിയായി കണ്ടില്ല. ദൈവം അവൾക്ക് ഒരു കുഞ്ഞിനെ നൽകി. ആ കുഞ്ഞാണ് സാമുവേൽ. നമ്മൾ ഓർക്കേണ്ട കാര്യ, പ്രാർത്ഥിച്ച് മാതാപിതാക്കൾ മക്കൾക്ക് ജന്മം നൽകിയപ്പോൾ ആ കുഞ്ഞുങ്ങൾ അഭിഷേകമുള്ള കൃപയുള്ള മക്കളായി തീർന്നില്ലേ? ഇതുപോലെ തന്നെ നമ്മൾ ഓർത്തേ എലിസബത്തിന്റെ സക്രിയ ദമ്പതികൾ അവര് ദൈവത്തിന്റെ സന്നിധിയിൽ നീതിനിഷ്ഠരായ വ്യക്തികളായിരുന്നു. പ്രാർത്ഥനയും കൂദാശ ജീവിതം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ മക്കളുണ്ടാവാൻ കാലതാമസം ഉണ്ടായി. പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ നഷ്ടധൈര്യരാവാതെ അവർ പ്രാർത്ഥിച്ചു, ദൈവമേ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേ, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേ. വചനം പറയുന്നില്ലേ, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ആ കുഞ്ഞ് പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അഭിഷേകമുള്ള കുഞ്ഞായി മാറി. ആ കാലഘട്ടത്തിലെ അജയ്യനായ കുഞ്ഞായി മാറി സ്നാപക യോഹന്നാൻ. ഇതാ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന ദമ്പതികൾ തിരിച്ചറിയേണ്ട കാര്യം, അവിടെ മക്കൾ അഭിഷേകമുള്ളതാ, ദൈവഭക്തരായ സന്തതികൾക്ക് ജന്മം നൽകേണ്ടതാ ഈ ദമ്പതികൾ എല്ലാം തന്നെ. ഞാൻ ഓർക്കുക, അമേരിക്കയിലെ ഒരു പള്ളി, മലയാളം പള്ളിയുടെ ചാർജ് വികാരിയായിട്ട് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും അച്ഛൻ വിശുദ്ധ കുർബാനയ്ക്ക് ബലിയർപ്പിക്കുക രണ്ട് മണിക്കൂറെങ്കിലും എടുത്തുകൊണ്ടാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ കുർബാനയ്ക്ക് മിനിമം രണ്ട് മണിക്കൂർ. രണ്ട് മണിക്കൂർ കുർബാനയുടെ സമയത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും അച്ഛൻ വചന പ്രഘോഷണം നടത്തും. ഞാൻ ഇടവയിൽ വലിയൊരു മാറ്റം കാണുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും തന്നെ I T ജോലി ചെയ്യുന്ന ദമ്പതികൾ, അതുപോലെ തന്നെ നല്ല രീതിയിൽ അമേരിക്കയിൽ കടന്നു വന്നിരിക്കുന്ന മലയാളികളായ വ്യക്തികൾ. പക്ഷേ ഓരോ ആഴ്ചയും ഓരോ കുടുംബങ്ങളും വലിയ വ്യത്യാസങ്ങളും അത്ഭുതങ്ങളും കാണാൻ തുടങ്ങി. ഈ കുടുംബങ്ങളിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ വലിയ പ്രാധാന്യം കൊടുത്തു. ഞായറാഴ്ച ദിവസം, സാബത്ത് ദിവസം, അന്ന് ആ കുടുംബങ്ങളിൽ ഭക്ഷണമൊക്കെ അത്യാവശ്യം പാകം ചെയ്യും. അതുപോലെ തന്നെ ബൈബിള് വായിക്കും, കുടുംബം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും, അവർ വിശുദ്ധ കുർബാനയ്ക്ക് വരും. മറ്റു ജോലികൾക്കൊന്നും പോകാതെയായി. കാരണം അത്രയും പ്രാർത്ഥനയിൽ അവർ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. ഇതിനുശേഷം ഭൂരിഭാഗം പേര് യങ് കപ്പിൾസ് I ടിയിൽ വർക്ക് ചെയ്യുന്നവരാ. അവരുടെ കുടുംബങ്ങളിൽ പുതിയ തലമുറ വരാൻ തുടങ്ങി. ആ മാതാപിതാക്കൾ പ്രാർത്ഥനയിലേക്ക് കടന്നു വന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ആ കുഞ്ഞുങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ആദ്യം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കുഞ്ഞുങ്ങളുണ്ട്. ഇതിനുശേഷം ഈ മാതാപിതാക്കൾ പ്രാർത്ഥനയിലേക്ക് കടന്നു വന്ന് മക്കൾക്ക് ജന്മം നൽകി കഴിഞ്ഞപ്പോൾ അവിടെ കാണാൻ സാധിച്ചു രാവും പകലും തമ്മിലുള്ള വ്യത്യാസം. ഇതാ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാനാ ദൈവം ഈ കാലഘട്ടത്തിൽ ഓരോ ദമ്പതികളെയും അവിടുന്ന് വിളിച്ചിരിക്കുന്നത്. ജെർമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പത്തൊമ്പതാം തിരുവചനം പറയുകയാണ്, ഞാൻ അവരെ വർദ്ധിപ്പിക്കും, അവർ കുറഞ്ഞു പോകുകയില്ല എന്ന്. തകർന്നു കിടന്ന ഇസ്രായേൽ ജനത്തെ ദൈവം പൊക്കിക്കൊണ്ടുവരുന്ന എങ്ങനെയാ? മക്കളുടെ എണ്ണം അവർ ജന്മം നൽകിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഓർക്കണം, നമ്മൾ മക്കളുടെ എണ്ണം കുറച്ചതിൻ്റെ കാരണം എന്താ? അതിന് പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം. മക്കളുടെ എണ്ണം കുറച്ചത് രോഗങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ചികിത്സിക്കാൻ എളുപ്പമുണ്ട്, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ ഒരുപാട് സാമ്പത്തികമായ ചെലവുണ്ട്. മക്കളുടെ എണ്ണം കുറച്ചു കഴിഞ്ഞാൽ ആ കാര്യം ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല സ്വാർത്ഥ കാര്യങ്ങളായിരിക്കാം. എന്നാൽ നമ്മൾ അറിഞ്ഞോ, മക്കളുടെ എണ്ണം കുറഞ്ഞപ്പോൾ കുടുംബത്തിൻ്റെ സമ്പത്ത് കൂടിയോ? മക്കളുടെ എണ്ണം കുറഞ്ഞപ്പോൾ രോഗങ്ങൾ കൂടിയോ? രോഗങ്ങളുടെ എണ്ണം കൂടിയല്ലേ ചെയ്തേ. മക്കളുടെ എണ്ണം കുറഞ്ഞപ്പോ നിങ്ങൾ വിചാരിച്ചു വലിയ സമ്പന്നായി തീരുമെന്ന്. എന്നാൽ സമ്പത്തുണ്ടാവുകയല്ല, നമുക്കെല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, പട്ടിണിയും ദുരിതവും ദുഃഖങ്ങളും നമ്മുടെ കുടുംബത്തിൽ കടന്നു വന്നത് മക്കളുടെ എണ്ണം കുറഞ്ഞു പോയപ്പോഴാ. ഇന്ന് കേരളത്തിൽ കാണാൻ സാധിക്കും, പതിനൊന്ന് ലക്ഷം വീടുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ പതിനൊന്ന് ലക്ഷം വീടുകളിൽ താമസിക്കാൻ ആളില്ലാത്ത അവസ്ഥയിലാണ് കേരളത്തിൽ കിടക്കുന്നത് എന്നാണ് കണക്ക് പറയുന്നത്. ഒരുപക്ഷെ വിദേശത്തൊക്കെ ആയിരിക്കാം, പക്ഷേ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യകുലത്തിന് ദൈവം ഏറ്റവും ആദ്യം കൊടുക്കുന്ന അനുഗ്രഹം എന്താണെന്നറിയോ? വചനത്തിൽ കാണുകയാണ്, ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം. അവിടെ പറയുന്നു, ഞാൻ അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു, സന്താന പുഷ്ടിയുള്ളവരായി നിങ്ങൾ പെരുകി. മനുഷ്യകുലത്തിന് ആദ്യത്തെ അനുഗ്രഹം സന്താന പുഷ്ടിയായുള്ളവരായി നിങ്ങൾ പെരുകി. വീണ്ടും നമ്മൾ കാണുകയാണ് ഉൽപ്പത്തിയുടെ പുസ്തകം ഒമ്പതാം അധ്യായം ഒന്നാം തിരുവചനം. നോഹയ്ക്കും കുടുംബത്തിനും ദൈവം കൊടുക്കുന്ന അനുഗ്രഹം ഇങ്ങനെയാണ്. നോഹയുടെ പുത്രന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ എന്നാണ് അനുഗ്രഹം കൊടുത്തത്. ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഇങ്ങനെയാ പറയുന്നത്, നിങ്ങൾ കുറച്ചൊന്നുമല്ല, പെരുകാനാ പറയുന്നത്, ധാരാളം മക്കളുണ്ടാവാനാ പറയുന്നത്. വീണ്ടും നമ്മൾ കാണുകയാണ് ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ആറാം തിരുവചനം. ഭർത്തൃഗൃഹത്തിലേക്ക് പോകുന്ന റബേക്കയെ, ഇസഹാക്കിന്റെ ഭാര്യ റബേക്കയെ എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്? അവളോട് പറയുകയാണ്, നീ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരുക. ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരുക. നാണിക്കണ്ട.
അഭിമാനിക്കണം. ഞാൻ എട്ട് മക്കളുടെ അമ്മയാ, പത്ത് മക്കളുടെ അമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൂർവ്വപിതാവായ യാക്കോബിനെ ഗോവണിപ്പടിയുടെ മുകളിൽ നിന്നുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചത് ഇങ്ങനെയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചനങ്ങളിൽ, നിന്റെ പിതാവായ അബ്രാഹത്തിന്റെ ദൈവമാണ് ഞാൻ, നീ കിടക്കുന്ന മണ്ണ് നിനക്കും നിന്റെ സന്തതികൾക്കും നൽകും. നിന്റെ സന്തതി പൂഴി പോലെ എണ്ണമറ്റവയായിരിക്കും. നിന്റെ സന്തതിയിലൂടെ ഭൂമിയിലെ ഗോത്രങ്ങൾ അനുഗ്രഹിക്കപ്പെടും. കണ്ടോ പ്രിയപ്പെട്ടവരെ, ദൈവം കൊടുക്കുന്ന അനുഗ്രഹം എപ്പോഴും ധാരാളം മക്കളുണ്ടാവണം. ധാരാളം മക്കളുണ്ടായപ്പോ ആ കുടുംബത്തിന്, തലമുറയ്ക്ക് അഭിഷേക അനുഗ്രഹ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് രണ്ട് ശവസംസ്കാരങ്ങൾ പങ്കെടുത്തു. ഒന്നാമത്തെ ശവസംസ്കാരത്തിന് പ്രത്യേകത, ഒരമ്മ മരിച്ചു കിടക്കുക, പതിനാല് മക്കളുടെ അമ്മ. ആ മുഖത്ത് നോക്കുമ്പോ തന്നെ ഉണ്ടല്ലോ ഒരു പ്രകാശ. ഇതുപോലെ തന്നെ ഒരപ്പൻ മരിച്ച ശവസംസ്കാരത്തിന് പോയി, അപ്പൻ്റെ ചുറ്റും നിൽക്കുക പന്ത്രണ്ട് മക്കള്. അപ്പൻ ആ മരിച്ചു കിടക്കുമ്പോ തന്നെ ആ മുഖത്ത് ഒരു പ്രകാശമുണ്ട്. ഇതാ പ്രിയപ്പെട്ടവരെ കാണേണ്ടത്. തിരുവചനത്തെ കാണുക. ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം. അവിടെ ഹേമാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പറയുക. ഹേമാൻ എങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെട്ടത്? അവിടെ നാം കണ്ടുമുട്ടുകയാണ്. ഇവരെല്ലാം രാജാവിന്റെ ദീർഘദർശിയായ ഹേമാന്റെ പുത്രന്മാരാണ്. ഹേമാനെ ഉന്നതനാക്കുന്നതിന് തൻ്റെ വാഗ്ദാനമനുസരിച്ച് ദൈവം പതിനാല് പുത്രന്മാരെയും മൂന്ന് പുത്രിമാരെയും നൽകി എന്നുള്ളതാണ്. ഓർത്തോ പ്രിയപ്പെട്ടവരെ, ഹേമാനെ ഉന്നതനാക്കുന്നതിന് ദൈവം പതിനാല് പുത്രന്മാരെയും മൂന്ന് പുത്രിമാരെയും നൽകി എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് കുഞ്ഞുങ്ങൾ അമ്മമാരോട് വന്ന് പറയുന്ന എന്താ? അമ്മമാർക്ക് അത് തിരിച്ചറിയുന്നുണ്ടോ ഇത് പരിശുദ്ധാത്മാവ് പറയുന്ന? മാതാപിതാക്കൾ തിരിച്ചറിയുന്നുണ്ടോ എൻ്റെ ഈ രണ്ട് വയസ്സുള്ള മൂന്ന് വയസ്സുള്ള കുഞ്ഞിലൂടെ ദൈവത്തിന് പരിശുദ്ധാത്മാവ് പറയുന്നതെന്ന്? കുഞ്ഞു വന്ന് പറയുന്നുണ്ട്, ഐസ്ക്രീം വേണമെന്നല്ല പറയുന്നത്, കളിക്കോപ്പുകൾ വേണമെന്നല്ല പറയുന്നത്, അമ്മേ എനിക്ക് കുഞ്ഞുവാവേനെ വേണമെന്നാ പറയുന്നത്. ഈ കുഞ്ഞിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന മാതാപിതാക്കൾ തിരിച്ചറിയണം. ധാരാളം മക്കൾ, അത് അനുഗ്രഹമാണ് മക്കളെ. നമ്മളുടെ സ്വാർത്ഥതയാണ് പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ ദാരിദ്ര്യം, പട്ടിണി വരാൻ കാരണം.
ധാരാളം മക്കളുണ്ടോ, ദൈവ ആ കുടുംബത്തെ തലമുറയെ അനുഗ്രഹിക്കുന്നത് കാണാൻ സാധിക്കും. സന്താനങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. നൂറ്റി ഇരുപത്തി ഏഴാം സങ്കീർത്തനം മൂന്നാം തിരുവചനം പറയുകയാണ്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. മക്കളെ ദൈവം തരുമ്പോൾ ദൈവത്തിൻ്റെ കരകളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. അല്ലാതെ വീട് വെച്ചതിന് ശേഷമാവട്ടെ, ലോൺ തിരിച്ചടച്ചതിന് ശേഷമാവട്ടെ, ഇത് കർത്താവിൻ്റെ ദാന മക്കൾ, കർത്താവിൻ്റെ സമ്മാന. സമ്മാനം തരുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ദമ്പതികൾ സ്വീകരിക്കണം എന്ന് പറയുകയാണ്. ഇന്ന് കുറച്ച് മക്കൾ മതി എന്ന് ചിന്തിക്കാൻ കാരണം എന്താ? ഒരെണ്ണം മതി, രണ്ടെണ്ണം മതി, ഇതൊക്കെ ചിന്തിക്കാൻ കാരണം എന്താ? നല്ല ഉദ്ദേശം വെച്ചിട്ടാ മാതാപിതാക്കൾ. പക്ഷെ ആ നല്ല ഉദ്ദേശം തെറ്റായ ഉദ്ദേശമാണ് അച്ഛൻ പറയുന്നത്. മക്കൾക്ക് ഒന്നോ രണ്ടോ പേരാണെങ്കിൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കും, അതുപോലെ നല്ല ഭക്ഷണം കൊടുക്കാൻ സാധിക്കും, നല്ല ആരോഗ്യത്തിന് മക്കളെ വളർത്താൻ സാധിക്കും. എന്നാൽ ഇന്ന് ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ കുടുംബത്തിൽ മക്കളുടെ എണ്ണം കുറഞ്ഞു കഴിയുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളാ, കൂടുതൽ പ്രതിസന്ധികളാ. ഞാൻ ഓർക്കുക, വിദേശത്തായിരുന്ന സമയത്ത് ഒരു പള്ളിയിൽ കാറ്റീസം ടീച്ചർ എന്നോട് പറഞ്ഞ, അവിടെ മുപ്പത്തിമൂന്ന് കുട്ടികളെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. കുഞ്ഞുങ്ങളാ, നാല് അഞ്ച് ആറ് ക്ലാസ്സിലെ കുട്ടികളാ. ആ മുപ്പത്തിമൂന്ന് കുട്ടികളെയും ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ഈ ടീച്ചർ പഠിപ്പിക്കുക. ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടി ആ കുഞ്ഞുങ്ങളോട് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, മക്കളെ, നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ മമ്മി നാട്ടിലേക്ക് പോയി, അവിടെ ചെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുകയാണ്, നിങ്ങളുടെ മമ്മി മരിച്ചു. നാല് അഞ്ച് ആറ് ക്ലാസ്സിലെ കുട്ടികളാ, മരിച്ചു എന്ന് കേൾക്കുക. നിങ്ങൾക്ക് എന്തായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ തോന്നുക? ഓരോ കുഞ്ഞുങ്ങളോട് ടീച്ചർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിലെ രണ്ട് മൂന്ന് കുട്ടികൾ പറഞ്ഞ് ഇങ്ങനെയാ, we will miss our mom. ഒരു പക്ഷേ കൊറോണ ബാധിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ പ്ലേയിങ് പ്ലേയിങ് ക്ലാസ് ആയിരിക്കാം, വാട്ടർ മേ ബി. കുഞ്ഞുങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? രണ്ട് മൂന്ന് കൊച്ചുങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് we will miss our mom. എന്നാൽ ബാക്കിയുള്ള മുപ്പത് പേര് പറഞ്ഞത് ഇങ്ങനെയാ, ടീച്ചറെ, ഞങ്ങൾക്ക് ഞായറാഴ്ച ബിരിയാണി കിട്ടില്ല എന്നുള്ളത്. കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ സ്നേഹം കൊടുക്കാൻ, കൂടുതൽ പരിഗണന കൊടുക്കാൻ വേണ്ടിയിട്ടാ മക്കളുടെ എണ്ണം നിങ്ങൾ കുറച്ച്. എന്നാ നിങ്ങൾ തിരിച്ചറിഞ്ഞോ, ഈ അപ്പനോട് അമ്മയോട് ഈ മക്കൾക്കൊരു വൈകാരിക സ്നേഹം ഈ കാലഘട്ടത്തിലില്ല.
We will miss our mom. ഞങ്ങൾക്ക് ബിരിയാണി കിട്ടില്ല. ഇതൊക്കെയാ കൊച്ചുങ്ങളുടെ മനസ്സിലുള്ളൂ. നമ്മൾ നോക്കിയേ, പണ്ട് പത്തും പന്ത്രണ്ടും പതിനഞ്ചും മക്കൾക്ക് ജന്മം നൽകി. ഈ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു വേദന ഉണ്ടാവുമ്പോ കൊച്ചിന്റെ ചങ്കിലും ആ വേദനയുണ്ട്. ആ കുടുംബത്തിന് മുഴുവൻ വേദന, ഒരാളുടെ വേദന കുടുംബത്തിന് മുഴുവൻ വേദനയായിരുന്നു. എന്നാൽ ഇന്ന് അമ്മയുടെ വേദന അമ്മയുടെ മാത്ര, അപ്പന്റെ വേദന അപ്പന്റെ മാത്ര. ഒരു വൈകാരിക സ്നേഹം മക്കളുടെ എണ്ണം കുറഞ്ഞു പോയപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാ. ഇതുപോലെ തന്നെ പല ദമ്പതികൾ ചിന്തിക്കുന്നുണ്ട്, പ്രസവം നിർത്തിയില്ലെങ്കിൽ ഇതെവിടെ പോയി അവസാനിക്കും എന്നുള്ളതാ. എന്നാൽ ഇതിനെക്കുറിച്ച് വചനം പറയുന്നത് ഇങ്ങനെയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ കാണാൻ സാധിക്കും. യാക്കോബിന്റെ ഭാര്യയാണ് ലയ. അവൾക്ക് ദൈവം മക്കളെ നൽകുക. അവളെ മക്കളാണ് റൂബൻ, ശിമിയോൻ, ലേവി, യൂദി. ഈ നാല് മക്കളെ കൊടുത്തതിന് ശേഷം വചനം പറയുകയാണ്, പിന്നീട് കുറെ കാലത്തേക്ക് അവൾ പ്രസവിച്ചില്ല എന്ന്. നമ്മൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിന് ദൈവം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന മക്കളുടെ എണ്ണമുണ്ട്. നമ്മളെല്ലാം നിശ്ചയിച്ചിരിക്കുന്ന ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ദൈവം ഈ കുടുംബത്തിന് നാലെണ്ണം കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ നാലെണ്ണത്തെ ദൈവത്തിന്റെ കരങ്ങൾ സ്വീകരിക്കണം. രണ്ടെണ്ണമാണ് കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ദൈവത്തിന് ദൈവം തീരുമാനിച്ചേക്കുന്നത്, നമ്മളല്ല തീരുമാനിച്ചേക്കുന്നത്. ദൈവത്തിന്റെ കരങ്ങൾ സ്വീകരിക്കാൻ സാധിക്കണം. എട്ടെണ്ണാണോ ദൈവം തരുന്നത്? നമ്മളല്ല അവിടെ സ്വാർത്ഥത കാണിക്കണ്ടേ. എനിക്ക് ദൈവം മതി എന്ന് പറയുന്നിടത്താ ഞാൻ മതി എന്ന് പറയേണ്ട ആവശ്യമുള്ളൂ. ഒരു കുടുംബത്തിന് നാലെണ്ണാണോ ആ നാലെണ്ണത്തെ സ്വീകരിക്കണം, ഏഴെണ്ണാണോ ആ ഏഴെണ്ണത്തെ സ്വീകരിക്കണം എന്നുള്ളതാ. ദൈവം ഓരോ കുടുംബത്തിനും വെച്ചിട്ടുണ്ട് എത്ര മക്കൾ വേണം എന്നുള്ളത്. ഞാനൊരു സ്ഥലത്ത് ധ്യാനിപ്പിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാനൊരു അമ്മയെ പരിചയപ്പെട്ടു. പത്തു മക്കളുടെ അമ്മയാ. വയസ്സ് എൺപത്താറ് എൺപത്തേഴ് വയസ്സുണ്ട്. അമ്മയോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഈ പത്ത് മക്കളെ വളർത്തിക്കൊണ്ട് വന്നതിൻ്റെ ദുഃഖങ്ങളും പറഞ്ഞു, സന്തോഷങ്ങളും പറഞ്ഞു. പക്ഷേ ഇന്ന് ഈ പത്ത് മക്കളുണ്ടല്ലോ, നല്ല രീതിയിലാണ്. അമ്മയ്ക്ക് അഭിമാനം. മരിച്ചു പോവുകയാണെങ്കിൽ ആ മക്കളെ ഓർത്ത് അമ്മയ്ക്ക് അഭിമാനത്തോടു കൂടി മരിക്കാൻ സാധിക്കും. മക്കളും മക്കളെ മക്കളൊക്കെ ആയി. ഈ അമ്മയ്ക്ക് ചുറ്റും പത്ത് മക്കള് കൂടിയേക്ക് അച്ഛൻ വന്നു കഴിയപ്പം ആ സമയത്തുണ്ടല്ലോ ഈ അമ്മ എന്നോട് പറയാ, എൻ്റെ പത്താമത്തെ മോനെ ഞാൻ പ്രസവിച്ചു. നാല് മാസം കഴിഞ്ഞപ്പം എൻ്റെ ഹസ്ബൻഡ് ഭർത്താവ് മരിച്ചുപോയി അച്ഛാ. ഭർത്താവ് മരിച്ചു പോയില്ലായിരുന്നെങ്കിൽ എനിക്കൊരു നാലഞ്ച് മക്കൾ കൂടി ഇനിയും ഉണ്ടായേനെ.
ഈ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളില് ദൈവം തരുന്നതാ ഈ മക്കൾ എന്നുള്ള ചിന്ത, ഒരു ദൈവികമായ ചിന്ത ഈ അമ്മയുടെ ഉള്ളിലുണ്ട്. നമ്മൾ ഓർക്കണം, മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഓരോ മക്കളും ഈ ലോകത്തിലേക്ക് വരുമ്പോ വലിയ സമ്പത്തായിട്ടാണ് വരുന്നേ. അല്ലാതെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങൾ വരുന്ന കാണുമ്പോൾ ഇത് നോക്കിക്കോ, ഇത് വലിയ സമ്പത്താ, ഇത് കാണാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയണം എന്നുള്ളതാണ്. ധാരാളം മക്കൾ അത് സഭയുടെ സമ്പത്താണ്. ധാരാളം മക്കൾ അത് രാജ്യത്തിൻ്റെ സമ്പത്താണ്. ധാരാളം മക്കൾ അത് കുടുംബത്തിൻ്റെ സമ്പത്താണ്. ഇന്നോർക്കുക പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ അടച്ച് പൂട്ടലിൻ്റെ ഭീഷണിയിലാണോ? ആരംഭത്തിൽ പറഞ്ഞു, പതിനൊന്ന് ലക്ഷം കുടുംബങ്ങളാണ് കേരളത്തിൽ വെറുതെ കിടക്കുക വീടുകളാണ്. നമ്മുടെ കുടുംബങ്ങൾ അടച്ചുപൂട്ടലിൻ്റെ ഭീഷണിയിലാണ്. രണ്ട്, നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കൾ പ്രായമായവർ, അവർ അവരെ നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലാണോ? വലിയ ഏകാന്തത നമ്മുടെ കാരണവന്മാരെ ഇന്ന് അനുഭവിക്കുന്നുണ്ടോ? ഇന്ന് ദാരിദ്ര്യം നമ്മുടെ കുടുംബത്തിൽ വിളയാടുന്നുണ്ടോ? ഓർക്കുക, ഈ മൂന്നിൻ്റെ കാരണം ദൈവത്തിൻ്റെ കൽപ്പന നമ്മുടെ കുടുംബത്തിൽ നിറവേറ്റിയില്ല എന്നുള്ളതാ. ഓർക്കുക, ധാരാളം മക്കൾക്ക് ജന്മം നൽകുക, നിങ്ങളുടെ എണ്ണം കുറഞ്ഞു പോകരുത്.